പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ അകത്ത് ഇസ്രായേൽ ജനം ഒരു പാട്ട് പാടിയതിന് ശേഷം പിന്നെ പാടുന്ന പാട്ട് ഇതിനകത്താണ്. സ്തോത്രം. എപ്പോഴാ പാട്ട് പാടുന്നേ? സ്തോത്രം. ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കരുതലുമെല്ലാം അനുഭവിക്കുമ്പോഴാണ് പാട്ട് പാടുന്നത്. സ്തോത്രം. അപ്പോൾ പാട്ട് പാടിപ്പിച്ച ഒരു അധ്യായമാണ് സംഖ്യാപുസ്തകം 21-ാമത്തെ അധ്യായം. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ഒരു ദൈവ പൈതൽ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. അവൻ്റെ ജീവിതം ഈ ഭൂമിയിൽ തരുന്നത് ഒരു പാഠശാലയാണ് എന്ന് പറയാൻ ജീവിതം മുഴുവൻ പഠിക്കാനുണ്ട്, തീരത്തില്ല. ഒരു ദൈവ പൈതലിന് തീരത്തില്ല. നമ്മുടെ സെക്യുലർ എഡ്യൂക്കേഷനൊക്കെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അങ്ങ് തീരും എന്ന് പറഞ്ഞാൽ ഒരു 22 23 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും തീരും. പിന്നെ പഠിക്കണമെന്ന് ആഗ്രഹം കാണും, എന്നാലും അതിൻ്റെ ഇടയിലൊന്ന് ജോലിയിൽ കയറണം എന്ന് തോന്നും. ജോലിയിൽ കയറി ഒരു 2-3 വർഷം ജോലി ചെയ്താൽ പിന്നെ എത്ര പഠിക്കണം എന്ന് വിചാരിച്ചാലും പിന്നെ പഠിക്കാൻ നടക്കത്തില്ല. Praise God. കാരണം പിന്നെ ജോലിയായി, പിന്നെ കല്യാണമായി, പിന്നെ മക്കളായി, ഇത് ഇത്ര എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഭാരമെല്ലാം കൂടെ ചുമന്നിട്ട് ഇനി എന്നാ പഠിക്കാനാ? സ്തോത്രം. അപ്പോൾ സെക്കുലാർ ഫീൽഡിൽ അങ്ങനെയാണ്, പക്ഷെ സ്പിരിച്വൽ ഫീൽഡിൽ അങ്ങനെയല്ല. മരണം വരെ പഠിക്കാനുണ്ട്. എൻ്റെ നിങ്ങളുടെ ജീവിതം അതുകൊണ്ട് ഒരു പാഠശാലയാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് മോശ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമെന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്ന, പഠിപ്പിക്കണമെന്ന്. Teach me. Hallelujah. അപ്പോൾ ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ മരിക്കുന്ന ദിവസം വരെ. ആമേൻ. മരിക്കുമ്പോൾ പ്രാഗിക്കൊണ്ടല്ല മരിക്കേണ്ടത്, സ്തോത്രം പറഞ്ഞുകൊണ്ടാണ് മരിക്കേണ്ടത്. ജീവിതം മുഴുവൻ ഒരു പ്രാക്കായിരിക്കുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ എന്തിനോ എനിക്ക് ജീവിതം തന്നെ. സ്തോത്രം. ദൈവപൈതലൊക്കെയാണ്. സ്തോത്രം. ഞായറാഴ്ച ആരാധനാലയത്തിൽ വന്നു കഴിഞ്ഞാൽ പാട്ടുപാടും, പാട്ടുപാടും, ഡാൻസ് ചെയ്യോ ഡാൻസ് ചെയ്യും, അന്യഭാഷ പറയോ പറയും. പക്ഷെ തിങ്കൾ മുതൽ ശനി വരെ ഉള്ളതിനകത്തൊരു 10 പ്രാവശ്യമെങ്കിലും എന്തിനോ ഈ ജീവിതം എനിക്ക് തന്നെ, ആരൊക്കെയോ ഇതിനകത്തിരിപ്പുണ്ട്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ജീവിതത്തെ നോക്കി നിരാശയോടെ കാണുന്നു. സ്തോത്രം. വേദനയോടെ കാണുന്നു, ഭാരത്തോടെ കാണുന്നു. ഇല്ല ദൈവമക്കളെ, ജീവിതം മുഴുവൻ സ്തോത്രം കഷ്ടങ്ങളും വേദനകളും നിറഞ്ഞതാണ്.
നമ്മുടെ അപ്പൻ അതിലെ കൂടെ കടന്നുപോയതാണ്. പക്ഷെ നമ്മുടെ അപ്പനെ തോപ്പിക്കാൻ ലോകത്തിൽ ഒരുത്തനും കഴിഞ്ഞില്ല. അങ്ങനെയെങ്കിൽ ആ അപ്പൻ്റെ മക്കളാണ് ഞാനും നിങ്ങളും. നമ്മെയും തോപ്പിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ.